അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങൾ അത് ഹിഫ്ളാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവർക്ക് സ്വർഗമുണ്ട് എന്ന വാഗ്ദാനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാമങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ ആ ഒരു നിയ്യത്തോടുകൂടി പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതിന് തേടുന്ന തേട്ടങ്ങൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും ശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അതിവിശിഷ്ടമായ അൽ വാസിഅ എന്ന നാമത്തെയാണ് നാം പഠിക്കുന്നത്. അൽ വാസിഅ എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ മേഖലകളിൽ, എല്ലാ മേഖലകളിലും അള്ളാഹു വാസിഅ ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതായത് അള്ളാഹു അവൻ്റെ അറിവിൽ വിശാലതയുള്ളവനാണ്, അറിവിൽ പരിപൂർണനാണ്. അള്ളാഹു അവൻ്റെ കാരുണ്യത്തിൽ വിശാലതയുള്ളവനാണ്. അള്ളാഹു അവൻ്റെ മഗ്ഫിറത്തിൽ, പാപമോചനത്തിൽ വിശാലതയുള്ളവനാണ്. അവൻ നൽകുന്ന റിസ്ഖിൽ വിശാലതയുള്ളവനാണ്. അവൻ നൽകുന്ന എല്ലാത്തിലും അവൻ്റെ വിശാലതയുള്ളതുകൊണ്ട് മാത്രമാണ് ഈ ദുനിയാവിൽ കാഫിറുകൾ പോലും, സത്യനിഷേധികൾ പോലും, അള്ളാഹുവിനെ തെറി പറയുന്നവർ പോലും അവർക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം വിശാലമായതുകൊണ്ടാണ് ഇന്നവർ അവർക്ക് ശ്വസിക്കാനുള്ള വായുവും വെള്ളവും ലഭിക്കുന്നത് എന്നതുവരെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു അവൻ്റെ മഹത്വത്തിൽ അവൻ വിശാലതയുള്ളവനാണ്, അവൻ്റെ അധികാരത്തിൽ വിശാലതയുള്ളവനാണ്, അവൻ്റെ നിയന്ത്രണത്തിൽ വിശാലതയുള്ളവനാണ്. അറിവിലും കാരുണ്യത്തിലും പാപമോചനത്തിലും ഔദാര്യത്തിലും അങ്ങനെ തുടങ്ങി എല്ലാത്തിനും അള്ളാഹു അവൻ്റെ വിശാലത നിറഞ്ഞു നിൽക്കുന്നു. അതാണ് അൽ വാസിഅ എന്നതിൻ്റെ അർത്ഥം. അള്ളാഹു അൽ വാസിഅ എന്ന് പറയുമ്പോൾ അവൻ്റെ മഗ്ഫിറത്ത്, അവൻ്റെ റഹ്മത്ത്, അവൻ്റെ ബറക്കത്ത്, ഇങ്ങനെ എല്ലാത്തിലും അള്ളാഹു അവൻ വിശാലതയുള്ളവനാണ് എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി വവസ്സിഅ ലി ഫീ റിസ്ഖി വബാരിക് ലി ഫീ മാ റസഖ്തനി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു നീ എനിക്ക് പാപം പുറത്തു തരണം, എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണം. വവസ്സിഅ ലീ ഫീ റിസ്ഖി, എൻ്റെ ഉപജീവനം എനിക്ക് വിശാലമാക്കി നൽകണം. 100 രൂപ കിട്ടിയാലും ആ 100 രൂപ കൊണ്ട് സന്തോഷത്തോടുകൂടി ഒരു ദിവസത്തെ കഴിച്ചുകൂട്ടാൻ കഴിയുന്ന ഒരു വിശാലത അത് അള്ളാഹുവിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ആ വിശാലതയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത്. മാത്രമല്ല, വബാരിക് ലീ ഫീമാ റസഖ്തനി, അള്ളാഹുവെ നീ റിസ്ഖായി നൽകിയ ഒന്നിൽ എനിക്ക് നീ ബറക്കത്ത് നൽകണമേ എന്നാണ്. ഉള്ളതിൽ സംതൃപ്തി അടഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള ഒരു തൗഫീക്ക്, ഒരു ബറക്കത്ത് അത് നൽകാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിൽ രണ്ടാമതായി ആവശ്യപ്പെട്ടത് വവസ്സിഅ ലീ ഫീ റിസ്ഖി, അള്ളാഹു എൻ്റെ ഉപജീവനത്തിൽ നീ വിശാലത നൽകണമേ എന്ന്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റിസ്ഖിൽ വിശാലത നൽകുന്നവനാണ് അള്ളാഹു, അൽ വാസിആയ അള്ളാഹു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നിസ്കാരത്തിൽ മൂന്നാമത്തെ തക്ബീറിന് ശേഷം പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മയ്യത്തിൻ്റെ മേലുള്ള പ്രാർത്ഥന എന്താണ്? അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വവസ്സി മുദ്ഖലഹു എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന. അതിൽ വവസ്സി മുദ്ഖലഹു എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ മയ്യത്തിന് അതിൻ്റെ പ്രവേശന സ്ഥലമായ ഖബർ അത് വിശാലമാക്കി നൽകണമേ എന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ ഖബർ വിശാലത നൽകുന്നവൻ എന്ന അർത്ഥം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രാർത്ഥിക്കുന്ന, അതായത് നോമ്പ് തുറ വേളയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഇപ്രകാരം കാണാൻ സാധിക്കും. യാ വാസി അൽ മഗ്ഫിറ, മഗ്ഫിറത്ത് നൽകുന്ന, മഗ്ഫിറത്തിൽ വിശാലത നൽകുന്നവനെ എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ അൽ വാസി എന്ന നാമത്തെ അർത്ഥമാക്കിക്കൊണ്ട് അതിനെ ഇടതേട്ടമായിക്കൊണ്ട് വസീലയായിക്കൊണ്ട് മഹാനായ അബ്ദുല്ലാഹിബിനു ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്നതായിക്കൊണ്ട് കാണാൻ സാധിക്കും. അള്ളാഹു മഗ്ഫിറത്ത് നൽകുന്നതിൽ വിശാലതയുള്ളവനാണ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ധാരാളം കാണാൻ സാധിക്കും. അള്ളാഹു പറയാണ്, ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ, തീർച്ചയായും നിന്റെ റബ്ബ് എന്നത് മഗ്ഫിറത്തിൽ വിശാലത നൽകുന്നവനാണ്, വിശാലതയുള്ളവനാണ് എന്നാണ്. അപ്പോൾ അൽ വാസി എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹു റിസ്ഖിൽ വിശാലത നൽകുന്നവനാണ്, അതുപോലെ തന്നെ മഗ്ഫിറത്തിൽ വിശാലത നൽകുന്നവനാണ്. വീണ്ടും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിൻ്റെ വിഷയത്തിലുള്ള വിശാലത പഠിപ്പിക്കുന്ന ആയത്തുകൾ കാണാൻ സാധിക്കും. യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച, നീചപ്രവർത്തനങ്ങൾ ചെയ്ത, തിന്മകൾ ചെയ്ത, ആ രൂപത്തിൽ ജീവിച്ച വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാണ്, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, എൻ്റെ കാരുണ്യത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ അങ്ങേയറ്റം പാപം പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാണ് എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കരുണയും അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തുമെല്ലാം വിശാലതയുള്ളതാണ് എന്നത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ എത്രത്തോളം അള്ളാഹുവിൻ്റെ കാരുണ്യം എത്രത്തോളം വിശാലമായി കിടക്കുന്നു എന്ന് ഒരു ഹദീസ് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. ഇങ്ങനെയാണ് ഹദീസ്: ലൗ അതൈതനി ബി ഖുറാബിൽ അർദി ഖതായ. ഒരു മനുഷ്യൻ അവൻ ഭൂമി നിറയെ തിന്മകളുമായി കൊണ്ടുവന്നാൽ, ഭൂമി നിറയെ തിന്മകളുമായി കൊണ്ടാണ് ഒരു മനുഷ്യൻ വരുന്നത്. സുമ്മ ലഖീതിനി ലാ തുശ്രിക് ബി ഷൈഅ, എന്നിട്ടൊന്നിനെയും പങ്കു ചേർക്കാത്ത രൂപത്തിൽ എന്നെ കണ്ടുമുട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ല അതൈതുക ബി ഖുറാബിഹാ മഗ്ഫിറ, അവന് ഈ ഭൂമി നിറയെ മഗ്ഫിറത്തുമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവനെ സമീപിക്കുമെന്നാണ്. അപ്പോൾ ഭൂമി നിറയെ തിന്മകളുമായി കൊണ്ടുവന്ന ഒരു മനുഷ്യന് ആ ഭൂമി നിറയെ മഗ്ഫിറത്തുമായി കൊണ്ട് പാപമോചനവുമായി കൊണ്ട് അവൻ്റെ അടുക്കൽ അള്ളാഹു സുബ്ഹാനഹു തആല വരുമെന്നാണ്. അപ്പം അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര വിശാലമാണ്, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് എത്ര വിശാലമാണ്. അതാണ് അൽ വാസിഅ, അള്ളാഹു വാസിഅ എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അറിവിൽ അവൻ പരിപൂർണനാണ്, അറിവിൽ വിശാലതയുള്ളവനാണ്. അള്ളാഹു പറയാണ് വസിഅ റബ്ബി കുല്ല ഷൈഇൻ ഇൽമാ, അവൻ്റെ അറിവിൽ അവൻ വിശാലതയുള്ളവനാണ്. എന്ന് വച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല കഴിഞ്ഞതറിയുന്നവൻ, നടന്നുകൊണ്ടിരിക്കുന്നത് അറിയുന്നവൻ, വരാനിരിക്കുന്നതിനെയും അറിയുന്നവൻ. അപ്പോൾ കാല സമയ വ്യത്യാസമില്ലാതെ ഇരുട്ടിലുള്ളതും വെളിച്ചത്തിലുള്ളതും ആഴക്കടലിൻ്റെ ഉള്ളിലുള്ളതും ആകാശത്തിൽ നടക്കുന്നതും ഭൂമിയിലെ കാടുകൾക്കുള്ളിലുള്ളതും എല്ലാം അറിയുന്നവനാണ് അള്ളാഹു. ലുഖ്മാൻ നബി അലൈഹിസ്സലാം തൻ്റെ മകന് ഉപദേശം നൽകിയപ്പോൾ പറഞ്ഞല്ലോ, നീ ഒരു കല്ലെടുത്ത് ഇരുണ്ട രാത്രിയിൽ പാറയ്ക്കുള്ളിലാണ് കൊണ്ടുവയ്ക്കുന്നത് എങ്കിലും യഅ്തി ബിഹല്ലാ, അള്ളാഹു അതിനെ കൊണ്ടുവരും എന്ന് മകനോട് ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ നിസാരമായതുപോലും അള്ളാഹു അറിയുന്നു. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അറിവ് വിശാലമാണ്, അവൻ്റെ അറിവ് വിശാലമാണ്. അവന് കാലഭേദമന്യേ സമയഭേദമന്യേ അതുപോലെ തന്നെ നിസാരമെന്നോ വലുതെന്നോ വ്യത്യാസമില്ലാതെ എല്ലാം അറിയുന്നവനാണ് അള്ളാഹു എന്നത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ വിഷയങ്ങളിലും നമ്മുടെ മനസ്സു മന്ത്രിക്കുന്ന വിഷയത്തിൽ പോലും അള്ളാഹു നമ്മെ അറിയുന്നു. അള്ളാഹുവിൻ്റെ വാസിയായ ഇൽമിൽ നിന്ന്, അള്ളാഹുവിൻ്റെ വിശാലമായ അറിവിൽ നിന്ന് നമ്മളാരും മുക്തരല്ല എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാക്കി തീർക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നന്മയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും ആളുകൾ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ നിർഭയത്വത്തോടു കൂടിയാണ് പലപ്പോഴും ആളുകൾ തിന്മകൾ ചെയ്യുന്നത്. മറ്റുള്ളവർ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഒറ്റയ്ക്കാകുന്ന സമയത്ത് തിന്മകൾ ചെയ്യാറുള്ള ചില ആളുകളുണ്ട്. എന്നാൽ അള്ളാഹു പറയുന്നു, യഅലമു ഖായിനത്തുൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. നിങ്ങളുടെ കണ്ണിൻ്റെ കട്ടുനോട്ടവും നിങ്ങളുടെ ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എല്ലാം അറിയും അള്ളാഹു. അപ്പം അത്രയും സൂക്ഷ്മമായ അറിവുള്ളവൻ, അറിവിൽ വിശാലതയുള്ളവൻ എന്നാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൽ വാസിഅ് എന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ നാമം പഠിക്കുമ്പോൾ നമ്മൾ മൂന്നാമതായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, അറിയുന്നവനാണ്. നാളെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എപ്പോൾ മരിക്കും, നാളെ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, കാലവ്യത്യാസങ്ങളില്ലാതെ ഭാവിയും ഭൂതവും വരാനിരിക്കുന്ന പിന്നെ ഭാവി കാലത്തെക്കുറിച്ചും ഒക്കെയും എല്ലാത്തിനെക്കുറിച്ചും കൃത്യമായി അള്ളാഹുവിനെ അറിയാം എന്നത്, രഹസ്യവും പരസ്യവും അറിയാം, ഉലകത്തിലെ മുഴുവനും അറിയാം, കഴിഞ്ഞതും നടന്നുകൊണ്ടിരിക്കുന്നതും വരാനിരിക്കുന്നതും എല്ലാം സ്ഥലകാല വ്യത്യാസമില്ലാതെ കൃത്യമായി അറിയുന്നവനാണ് അൽ വാസിഅ് ആയ അള്ളാഹു സുബ്ഹാനഹു വതആല. അപ്പോൾ അതുപോലെ തന്നെ അള്ളാഹു കേൾവി വിശാലമായതാണ്. അള്ളാഹുവിൻ്റെ കേൾവി എന്നത് വിശാലമായതാണ്. രഹസ്യമായിക്കൊണ്ട് ഒരാളോട് പറഞ്ഞതുപോലും അള്ളാഹു അറിയും. നമ്മൾ മറ്റൊരാൾ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ കേൾക്കാത്ത രൂപത്തിൽ തൻ്റെ സുഹൃത്തിനോടൊരു കാര്യം പറഞ്ഞാൽ അതുപോലും അറിയും. അപ്പോൾ രഹസ്യമായി പറഞ്ഞതറിയുന്നവൻ, പരസ്യമായി പറഞ്ഞതറിയുന്നവൻ, മനസ്സിൽ മന്ത്രിച്ചതറിയുന്നവൻ എന്നിങ്ങനെയുള്ള പല വിശാലത അള്ളാഹുവിൻ്റെ കേൾവി, അള്ളാഹുവിൻ്റെ കാഴ്ച, അള്ളാഹുവിൻ്റെ അറിവ്, ഇങ്ങനെ എല്ലാത്തിലും അള്ളാഹു പരിപൂർണനുമാണ്, അള്ളാഹു വിശാലതയുള്ളവനുമാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം ദീന് എളുപ്പമാക്കിയവൻ, ദീനിൽ വിശാലത നൽകിയവൻ. ഇപ്പം നമുക്കറിയാം, നിസ്കാരത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യാത്രക്കാരനാണെങ്കിൽ അവന് 4 റക്അത്തുള്ളത് 2 റക്അത്തായി ചുരുക്കി നിസ്കരിക്കാൻ വിശാലത നൽകി. 2 വക്തുകൾ തമ്മിൽ ചേർത്ത് ഒരുമിച്ച് ജംഅ ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി അള്ളാഹു ഇളവ് നൽകി യാത്രക്കാരാണെങ്കിൽ. ഇനി രോഗിയാണെങ്കിലും അവനും ഇളവുകൾ നൽകി. നോമ്പുമായി ബന്ധപ്പെട്ട വിഷയം പഠിപ്പിച്ചപ്പോഴും അവൻ യാത്രക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ രോഗിയാണെങ്കിൽ അവന് നോമ്പ് പിന്നൊരു ദിവസത്തേക്ക് എടുക്കാം എന്ന് ഇളവുകൾ നൽകി. അങ്ങനെ ദീന് എളുപ്പമാക്കി നൽകിയവൻ അവനാണ് അൽ വാസിആയ അള്ളാഹു. വിശുദ്ധ ഖുർആനിൽ കാണാം, യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്ർ. അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് ഈ വിഷയങ്ങൾ കൊണ്ട് എളുപ്പം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും പ്രയാസപ്പെടുത്തുക എന്നതല്ല അള്ളാഹു ഉദ്ദേശിക്കുന്നത്. മറ്റൊരായത്തിൽ അള്ളാഹ് പറഞ്ഞു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ.
അള്ളാഹ് ഒരു മനുഷ്യനോടൊരു വിഷയം കൽപ്പിക്കുന്നുവെങ്കിൽ ആ മനുഷ്യന് സാധിക്കുന്നത് മാത്രമേ ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ വിഷയം മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ നിന്ന് നിസ്കരിക്കാൻ കഴിയാത്ത ആളുകൾ ഇരുന്ന് നിസ്കരിക്കട്ടെ എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. ഇനി ഇരുന്ന് നിസ്കരിക്കാൻ കഴിയാത്തവൻ കിടന്ന് നിസ്കരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇനി കിടന്ന് നിസ്കരിക്കുമ്പോഴും കൈകാലുകൾ ചലിപ്പിക്കാനോ ചരിഞ്ഞു കിടക്കാനോ സാധിക്കാത്തവൻ അവൻ മനസ്സുകൊണ്ടെങ്കിലും നിസ്കരിക്കട്ടെ എന്ന് പഠിപ്പിക്കുകയാണ് ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് തന്നെ എളുപ്പമാക്കി നൽകുന്നവൻ അവനാണ് അള്ളാഹു. വാസിഅ്, അൽ വാസിഅ്, അത് അള്ളാഹുവാണ്. എല്ലാത്തിലും എളുപ്പം നൽകുന്നവൻ, നമ്മുടെ കാര്യങ്ങളിലും എളുപ്പം നൽകുന്നവൻ, അതോടൊപ്പം നമുക്ക് മഗ്ഫിറത്ത് വിശാലമാക്കി നൽകുന്നവൻ, നമുക്ക് റിസ്ഖ് വിശാലമാക്കി നൽകുന്നവൻ എന്നിങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ കാരുണ്യം, അർശ് ചുമക്കുന്ന മലക്കുകൾ ആ വിഷയം എടുത്തു പറയുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നു, റബ്ബന വസിഅത കുല്ല ഷൈഇൻ റഹ്മതൻ വ ഇൽമ. അർശ് ചുമക്കുന്ന മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, വസിഅത കുല്ല ഷൈഇൻ റഹ്മ, എല്ലാത്തിലും നിന്റെ റഹ്മത്ത് വ്യാപിച്ചിരിക്കുന്നു, വിശാലമായിരിക്കുന്നു എല്ലാത്തിലും. അള്ളാഹുവിൻ്റെ 100 റഹ്മത്തിൽ ഒരു റഹ്മത്ത് മാത്രമാണ് അള്ളാഹു ഈ ദുനിയാവിൽ സംവിധാനിച്ചിട്ടുള്ളത്. ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇങ്ങനെ യുദ്ധരംഗത്ത് ഒരു സ്ത്രീയെ കാണിച്ചിട്ട് പ്രവാചകൻ സംസാരിക്കുകയാണ്, തൻ്റെ കയ്യിലുള്ള മുലയൂട്ടുന്ന സ്ത്രീയെ വലിച്ചെറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ഒരിക്കലുമില്ല എന്ന് സ്വഹാബത്ത് പറയാൻ. കാരണം എന്താ? ആ കുഞ്ഞിനോട് അതിയായ സ്നേഹമാണ് ആ മാതാവിന്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, ആ ഉമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹത്തെക്കാൾ 100 ഇരട്ടി സ്നേഹം അള്ളാഹുവിന് തൻ്റെ അടിമകളോടുണ്ട് എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം എത്ര വിശാലമാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര വിശാലമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം എല്ലാത്തിലും പരന്നു കിടക്കുന്നു എന്ന് പറയുമ്പോൾ ആ കാരുണ്യമുള്ളതുകൊണ്ടാണ് വന്യജീവികൾ തൻ്റെ മക്കളോട് സ്നേഹം കാണിക്കുന്നത്. മറ്റു മൃഗങ്ങളെ വേട്ടയാടി തിന്നുന്ന വന്യമൃഗങ്ങൾ പോലും തൻ്റെ കുഞ്ഞു മക്കളോട് സ്നേഹം കാണിച്ച് അതിനെ വളർത്തുന്നു. അത് അള്ളാഹുവിൻ്റെ സ്നേഹം ഈ ദുനിയാവിൽ സംവിധാനിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് അൽ വാസിഅ് എന്ന അള്ളാഹുവിൻ്റെ നാമം നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ റിസ്ഖ് വിശാലമാകണമെങ്കിൽ, നമുക്ക് മഗ്ഫിറത്ത് ലഭിക്കണമെങ്കിൽ, നമുക്ക് റഹ്മത്ത് ലഭിക്കണമെങ്കിൽ, നമ്മൾ മരിച്ച് മൺമറഞ്ഞ് പോകുമ്പോൾ നമ്മുടെ ഖബർ വിശാലമാകണമെങ്കിൽ, നാളെ പരലോകത്ത് നമുക്ക് വിശാലതയോടുകൂടി നമുക്ക് പുറത്തു കിട്ടണമെങ്കിൽ അള്ളാഹു അൽ വാസി ആണ് എന്നത് തിരിച്ചറിയുകയും ആ വിശാലത നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വിശാലതയിൽ നിന്ന് നമുക്ക് നമ്മുടെ റിസ്ക് വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നമ്മുടെ പാപങ്ങളെ അവൻ്റെ വിശാലത കൊണ്ട് നമുക്ക് പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.